മലയാളികൾ പാലായുടെ പ്രതീകമായി കെ എം മാണിയെയാണ് എക്കാലവും കാണുന്നതെന്ന് വ്യവസായ വകുപ്പ് മന്ത്രി പി രാജീവ്. മീനച്ചിൽ താലൂക്ക് സഹകരണ കാർഷിക വികസന ബാങ്കിന്റെ പ്രഥമ വൈസ് പ്രസിഡന്റായിരുന്ന കെ എം മാണിയുടെ പേരിൽ ബാങ്ക് ഏർപ്പെടുത്തിയിരിക്കുന്ന കർഷക കർഷക തൊഴിലാളി അവാർഡുകളുടെ വിതരണ ചടങ്ങ് ഉദ്ഘാടനം ചെയ്ത് പ്രസംഗിക്കുകയായിരുന്നു അദ്ദേഹം.
സമൂഹ കർഷക വർഗത്തിന് വേണ്ടി ശക്തമായി നിലയുറപ്പിച്ചിരുന്ന രാഷ്ട്രീയ നേതാവായിരുന്നു മാണി സാർ എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അദ്ദേഹം വൈവിധ്യമാർന്ന വകുപ്പുകളാണ് കൈകാര്യം ചെയ്തിട്ടുള്ളതെങ്കിലും അതിലെല്ലാം കർഷക താല്പര്യങ്ങൾ മുൻനിർത്തിക്കൊണ്ടുള്ള ശ്രദ്ധേയമായ ഇടപെടൽ നടത്താൻ ശ്രദ്ധിച്ചിട്ടുള്ള വ്യക്തിത്വമാണ്. മാണി സാറെ നാം ഓർക്കുമ്പോൾ ഇന്ന് നിയമവകുപ്പ് മന്ത്രി എന്ന നിലയിൽ അദ്ദേഹം കൈ ഏറെക്കാലം, ദീർഘകാലം ഏറ്റവും കൂടുതൽ ഈ വകുപ്പ് കൈകാര്യം ചെയ്തിരുന്ന ഒരു മന്ത്രി ആയിരുന്നു മാണി സാർ എന്ന നിലയിലാണ് ഞാൻ ഓർക്കുന്നത്. ധനകാര്യ വകുപ്പും ഏറ്റവും അധികകാലം കൈകാര്യം ചെയ്തത് മാണി സാർ.
അദ്ദേഹം ഉയർത്തിപ്പിടിച്ച കർഷകപക്ഷ നിലപാടുകളാണ് ജോസ് കെ മാണിയും റോഷി അഗസ്റ്റിനും തുടരുന്നതെന്നും മന്ത്രി പറഞ്ഞു. കർഷകരെയും കർഷക തൊഴിലാളികളെയും എന്നും ചേർത്ത് നിർത്തി ക്ഷേമം ഉറപ്പുവരുത്തിയ നേതാവായിരുന്നു കെ എം മാണി എന്ന് മന്ത്രി റോഷി അഗസ്റ്റിനും പറഞ്ഞു. കർഷക രാഷ്ട്രം രാഷ്ട്രീയ കക്ഷികൾ അജണ്ടയിൽ ഉൾപ്പെടുത്തിയത് കെ എം മാണിയുടെ കർഷകപക്ഷ ഇടപെടലിനെ തുടർന്നാണെന്ന് ജോസ് കെ മാണി എം പി പറഞ്ഞു. ജോജി എബ്രഹാം ചക്കളത്ത്, ജസ്റ്റിൻ സക്കറിയാസ് കാഞ്ഞിരത്തിങ്കൽ എന്നിവർക്ക് കർഷക അവാർഡും ഭവാനി അയ്യപ്പൻ മുല്ലപ്പറമ്പിലും കർഷക തൊഴിലാളി അവാർഡും മന്ത്രി റോഷി അഗസ്റ്റിൻ സമ്മാനിച്ചു. പഠനത്തിൽ ഉന്നത നിലവാരം പുലർത്തിയ വിദ്യാർത്ഥികൾക്കുള്ള അവാർഡുകൾ ജോസ് കെ മാണി എം പിയും വിതരണം ചെയ്തു. ബാങ്ക് പ്രസിഡന്റ് ഔസേപ്പച്ചൻ വാളിപ്ലാക്കൽ യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. Municipal chairperson Thomas Peter, professor Lopez Mathew, V T Thomas, ward councillor Biji Jojo, Kanjirappally bank president Sajan Thoduka തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Pala.